Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒത്തിരി ആൾക്കാർ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിക്കുമോ, നിങ്ങൾ ഒന്നിക്കുമോ? ഓക്കെ, ഫ്യൂച്ചറിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ എത്രത്തോളം ചാൻസസ് ഉണ്ട്, എത്രത്തോളം സാധ്യത ഉണ്ട് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പം ഒത്തിരി ആൾക്കാർക്ക് ഞാൻ ഈ പ്രണയിക്കുന്ന വ്യക്തി എന്റെ ലൈഫ് ലോങ് ആയിരിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകളുണ്ടാവും അല്ലെ? അപ്പം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പൊ ആ ഒരു സർട്ടൺ ക്വസ്റ്റനെ, കാരണം എനിക്കിപ്പോ പേഴ്സണലൈസ്ഡ് റീഡിങ്ങിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത് അതാണ്. സോ പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാൻ പറ്റാത്തവർക്കും അത് ഹെൽപ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന്റെ പേര് മൂന്ന് തവണ പറയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ അവരുടെ പേരോ അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പേപ്പറിൽ എഴുതാം. അങ്ങനെയൊക്കെ അവരുടെ എനർജി കണക്ട് ചെയ്തതിന് ശേഷം ശ്രദ്ധാപൂർവം വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് കിട്ടുന്ന എനർജീസ് എന്തൊക്കെയാണെന്ന് ഞാൻ ഷെയർ ചെയ്യാം. അതുപോലെ കഷ്ടപ്പെട്ടതിനകത്ത് ഫിറ്റ് ഇൻ ചെയ്യാൻ ശ്രമിക്കില്ല, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആണെന്ന് തോന്നുന്ന കാര്യം മാത്രം എടുക്കുക. കാരണം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ്ങോ എനർജൈസ്ഡ് ക്രിസ്റ്റൽസോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you so much എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, നൈറ്റ് ഓഫ് വാൻഡ്സ് എനർജിയാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്, ആൻഡ് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്, and two of swords. Okay, bottom of the deck, tower. എനിക്കിവിടെ mainly Virgo, Taurus, Scorpion energy feel ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ സോഡിയാക് സൈനിൽ വരുന്ന ആളാണെങ്കിൽ ആ പേഴ്സണിന്റെ ഇതുമായിട്ട് നല്ല രീതിയിൽ റെസൊണേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ Libra and I think Cancer. Okay, നിങ്ങൾ വിചാരിക്കുന്ന ഈ പേഴ്സണിന്റെ തോട്ട്സ്, അവരുടെ ചിന്തകൾ ഭയങ്കര സ്റ്റേബിൾ ആണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. സ്റ്റേബിൾ ആണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ. സപ്പോസ് ആ പേഴ്സൺ എന്താണോ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ ലൈഫിൽ ജീവിത സാഹചര്യം ഏതാണോ നിങ്ങളുടെ അടുത്ത് അയാള് പങ്കുവെക്കാൻ താല്പര്യപ്പെടുന്നത്, അത് മാത്രമേ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ഈ പേഴ്സന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരില്ല. ചിലപ്പോ സംടൈംസ് നിങ്ങൾ നല്ല ഇന്റ്യൂട്ടീവ് ആണെങ്കിൽ നിങ്ങൾക്ക് അൺക്ലിയർ ആണ് ഈ കാര്യങ്ങൾ ടോട്ടലി ഈ പേഴ്സൺ ഓപ്പൺ ആയിട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലെന്നൊക്കെ നമുക്ക് മനസ്സിലാവും.
പക്ഷെ ഈ പേഴ്സൺ നിങ്ങളെ ട്രൂലി ലവ് ചെയ്യുന്നുണ്ട്. ബട്ട് ഈ പേഴ്സന്റെ പാസ്റ്റിനെ കുറിച്ചോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി അത് ഓക്കെ ആവില്ല, അല്ലെങ്കിൽ പാസ്റ്റ് is past, അത് വിട്ട് കളയേണ്ടതാണ്, ഞാൻ ക്ലീൻ ആൻഡ് നീറ്റ് ആണ് എന്നൊരു രീതിയിൽ മാത്രം നീ അറിഞ്ഞാൽ മതി. ഓക്കെ, അങ്ങനത്തെ രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്, തന്റെ ഇമോഷൻസിനെ വളരെയധികം കൺട്രോൾ ചെയ്യുന്ന ആളാണ്. ഇനി എത്ര തന്നെ നമുക്ക് ഈ വ്യക്തിയെ അറിയാമെന്ന് പറഞ്ഞാലും ഈ വ്യക്തി കുറെ കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഒരു പരിധിവരെ അത് നല്ലതാണ് അല്ലെ? കാരണം നമ്മളിപ്പോ എത്ര തന്നെ ഓപ്പൺ ട്രാൻസ്പെറൻസി എന്നൊക്കെ പറഞ്ഞാലും നമ്മളില്ലാത്ത ഒരു ഫേസിൽ ആ പേഴ്സൺ എന്ത് കാണിച്ചുവോ അതൊരിക്കലും നമ്മളുടെ അടുത്ത് ഡിസ്ലോയൽ ആവില്ല. അത് ആ പേഴ്സന്റേതായിട്ടുള്ള ലൈഫ് ആ സാഹചര്യത്തിൽ അയാൾ അങ്ങനെ ചെയ്തു. അത് കുറേ നമ്മളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആയിരുന്നാൽ ഓപ്പൺ അപ്പ് ആയാൽ ചിലപ്പോൾ കേൾക്കുന്ന ഒരു വ്യക്തിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് പിന്നെയും നമ്മളുടെ റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒന്ന് ഹോൾഡ് ബാക്ക് ചെയ്യുന്നത് നല്ലതാണ് എന്നതാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഇതിപ്പോ എങ്ങനെയാണോ എടുക്കേണ്ടത് അതുപോലെ എടുക്കുക. ബട്ട് ഈ പേഴ്സൺ അങ്ങനെ പെട്ടെന്നൊന്നും ആ പേഴ്സന്റെ മനസ്സിൽ കയറി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കങ്ങ് വായിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇല്ല, അവരെന്ത് നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നോ അത് മാത്രമേ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, സോ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. എന്റെ അഭിപ്രായത്തിൽ ഇനിയും നിങ്ങൾ അവരെ ഒത്തിരി മനസ്സിലാക്കാനുണ്ട്. പിന്നെ ഒരു പോസിറ്റീവ് ഗുണം ഈ ഒരു സ്വഭാവം കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് പെട്ടെന്ന് അങ്ങനെ മാറ്റാനൊന്നും പറ്റില്ല. ഈ വ്യക്തി he or she എടുത്ത സ്റ്റാൻഡ് എടുത്ത സ്റ്റാൻഡ് തന്നെയായിരിക്കും. അതിന് ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. അതായത് ടുവേർഡ്സ് യു, നിങ്ങൾക്ക് വേണ്ടി ഇവരെന്തെങ്കിലുമൊക്കെ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡ് തരും. ഇവരെങ്ങനെയെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ even kind of a black magic energy ഉപയോഗിച്ചിട്ടായിരിക്കും ചിലപ്പോ ചേഞ്ച് ചെയ്യാൻ പറ്റുക. ഇല്ലെങ്കിൽ ഇവ നാച്ചുറലി ഇവരുടെ സ്റ്റാൻഡ് ഇവർ മാറ്റാൻ തയ്യാറില്ല. ഇഫ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ യെസ്, അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുമായിട്ട് ഫ്യൂച്ചറിൽ പോകണം എന്നിവർക്ക് താല്പര്യമുണ്ടെന്നാണ് നിങ്ങളുടെ അടുത്ത് ഇവർ എക്സ്പ്രസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ശരിയാണ്, അവർ അതേ താല്പര്യത്തിൽ തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ഹെഡ് ചെയ്യുന്നത്. ഒരു ഒരു സ്റ്റെബിലിറ്റി അവരുടെ വാക്കുകളിൽ അല്ലെങ്കിൽ അവരുടെ ഇമോഷനിൽ ഉണ്ട്, അവരുടെ ആക്ഷനിൽ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഈ പേഴ്സൺ തനിക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ തന്റെ മനസ്സിലെ ആ ഒരു ഡീപ്പ് സ്പേസിൽ കയറാൻ പറ്റാത്ത വ്യക്തികളോടെല്ലാം പ്രാക്ടിക്കലിയും ലോജിക്കലിയും മാത്രമാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോ നിങ്ങളോട് ഈ പേഴ്സൺ പ്രാക്ടിക്കലി അല്ലെങ്കിൽ ലോജിക്കലി ആണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്, ഇത് വർക്കൗട്ട് ആവില്ല എന്ന രീതിയിലാണ് ഈ പേഴ്സൺ സംസാരിക്കുന്നതെങ്കിൽ ഈ പേഴ്സൺ ഡീപ്ലി നിങ്ങളുടെ അടുത്ത് കണക്റ്റഡ് അല്ല. കാരണം ഡീപ്ലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് വളരെയധികം ഇന്റൻസ് ഇമോഷൻസ് കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പേഴ്സണുമായിട്ട് ഡീപ്ലി കണക്റ്റഡ് ആവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നാണ് കാണിക്കുന്നത്. ഹോപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ക്വസ്റ്റ്യന്റെ ക്ലാരിറ്റിയിലേക്ക് ഞാൻ എത്തുന്നുണ്ട് എന്ന്. കാരണം ഇതിനകത്ത് സ്പെസിഫിക്കലി കാണിക്കുന്നുണ്ട് ഈ പേഴ്സൺ പ്രാക്ടിക്കലിയും ലോജിക്കലിയുമാണ് നിങ്ങളോട് മറുപടി പറയുന്നത് എങ്കിൽ ഈ പേഴ്സൺ അത്രത്തോളം നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ആഴത്തിലുള്ള ഡീപ്പ് കണക്ഷൻ ഈ പേഴ്സണ് വന്നിട്ടില്ല. ഈ പേഴ്സൺ ഈ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള ഇമോഷനിൽ പല മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെന്നും അല്ലെങ്കിൽ ഈ പേഴ്സണെ നിങ്ങൾ അനാവശ്യമായിട്ട് സ്പൈ ചെയ്യുന്നുണ്ടെന്നും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് തുപ്പാൻ വേണ്ടി മാത്രം ആണ് നിങ്ങൾ ഈ പേഴ്സണെ ഫോഴ്സ് ചെയ്യുന്നതെന്നുമുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ഒരു ആ ഇവളൊന്ന് വളഞ്ഞു കുത്താണല്ലോ, അല്ലെങ്കിൽ ഇവനൊന്ന് ആ ഒരു എന്താണ് ഒരു നമ്മളെ ഒന്ന് വളച്ചൊന്ന് നമ്മുടെ പാസ്റ്റിനെ കുറിച്ച് അങ്ങ് പറഞ്ഞിട്ട് നമ്മളെ ജഡ്ജ് ചെയ്തിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളൊരു ഇമോഷൻ ആണല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ പാസ്റ്റിനെ പുറത്തെടുത്തിട്ട് അവരെ ജഡ്ജ് ചെയ്യാൻ നിൽക്കുന്നത് പോലെ ആണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്ന രീതിയിലുള്ള ആസ്പെക്ട് ഈ പേഴ്സൺ ഉണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഒരിക്കലും ഓപ്പൺ ആവില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഇവർ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വൈബ്രേഷൻ ഡീപ്പ് ബോണ്ടഡ് ആയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ ഈ പേഴ്സൺ ഫുൾ ഓഫ് സത്യസന്ധനാണ്, സത്യസന്ധയാണ് ഞാൻ പറയുന്നില്ല. കുറച്ചൊക്കെ ട്രിക്കിയാണ്, കുറച്ചൊക്കെ ഒരു ഫിഷി നേച്ചർ ആണ്, കുറച്ചൊക്കെ നമുക്ക് കള്ളത്തരങ്ങളൊക്കെ പറയുന്നതാണ്, കുറച്ചൊക്കെ ഒളപ്പിക്കുന്നതാണ്, കുറച്ചൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ കാൽ ചവിട്ടി നിൽക്കുന്ന ആളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല, ഇതൊക്കെ എല്ലാ ഒട്ടുമിക്ക ഹ്യൂമൻ ഇൻസ്റ്റിങ്ക്റ്റും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കുറ്റമാണ് എന്ന രീതിയിൽ പറയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്യുമെന്ന് പറയുന്നതല്ല. പക്ഷെ ഈ പേഴ്സൺ ഈ പേഴ്സന്റേതായിട്ടുള്ള ഡീപ്പർ ആയിട്ടുള്ള സീക്രട്സ് എപ്പോഴും ഉണ്ടായിരിക്കാം. അത് ആ പേഴ്സന്റേതായിട്ട് മാത്രമായിട്ടുള്ള സ്വകാര്യമാണ്. അത് നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആക്കണോ വേണ്ടോ എന്നത് ഡീപ്പ് കണക്ഷനിൽ എത്തുമ്പോൾ മാത്രമായിരിക്കും ആ പേഴ്സൺ വെളിപ്പെടുത്തുക. കാരണം ഈ പേഴ്സൺ ചിലപ്പോൾ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുണ്ടാവാം, ഫിസിക്കലി കണക്റ്റഡ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ may be crush kind of എനർജിയിൽ നിന്നിട്ടുണ്ടാവാം, റെസ്പെക്ട്ഫുൾ എനർജി നിന്നിട്ടുണ്ടാവാം, ലോട്ട് ഓഫ് ക്രഷസ് ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പുകൾ, ഷോർട്ട് ടേം റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ടാവാം, ലോങ് ടേം റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരിക്കാം, അവരുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വൺ നൈറ്റ് സ്റ്റാൻഡ് പോലുള്ള ഫിസിക്കൽ ആയിട്ടുള്ള കണക്ഷൻസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതൊക്കെ ഈ പേഴ്സന്റെ ആസക്തിയിൽ കാണുന്ന കാര്യങ്ങളാണ്. ബട്ട് അത് ഓപ്പൺ അപ്പ് ആക്കണോ വേണ്ടിയോ എന്നത് ഈ പേഴ്സൺ ആണ്. അതായത് ഓപ്പൺ അപ്പ് ആക്കുന്നു എങ്കിൽ അത്രത്തോളം ഈ പേഴ്സൺ ഡീപ്ലി നിങ്ങളുടെ അടുത്ത് കണക്റ്റഡ് ആണ് എന്നതാണ് മനസ്സിലാവുന്നത്. അപ്പോ നിങ്ങൾ അവരെ ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് അവർ വിചാരിക്കുന്നത് നിങ്ങൾ അവരെ ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ അവരുടെ പിന്നാലെ ചേസ് ചെയ്യുന്നുണ്ട്, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ, നിങ്ങൾ ഒരു ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യുന്ന ഒരാളാണോ എന്ന് ചെക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവരും നിങ്ങളുടെ പിറകെ ഓടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഒരു ജഡ്ജ്മെന്റൽ സിറ്റുവേഷൻ, അതായത് ഓക്കെ ആണോ ശരിയാവുമോ എന്ന രീതിയിലൊരു ജഡ്ജ്മെന്റൽ സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും കാണുന്നത്. പക്ഷെ ഇൻസൈഡ് എനിക്ക് തോന്നുന്നു രണ്ടുപേർക്കും ഒരു സോൾമേറ്റ് കൈൻഡ് ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾ കൈൻഡ് ഓഫ് ലെവലിലെ കണക്ഷൻസ് ഒന്നുകിൽ വളർന്നു, ഇല്ലെങ്കിൽ ഭാവിയിൽ ഇത് വളർന്നു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളൊരു അറ്റാച്ച്മെന്റിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ ഈ പേഴ്സണ് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാനുള്ള താല്പര്യങ്ങൾ വളരെ കൂടുതലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പറയൂലേ സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ബിറ്റ് കോയിൻസ്, അല്ലെങ്കിൽ അവിടെ നിന്ന് പൈസ മേടിച്ച് ഇവിടെ കൊടുക്കുക, ഇവിടെ നിന്ന് പൈസ മേടിച്ച് അവിടെ കൊടുക്കുക, പലിശ ഇതിൽ മേടിക്കുക, അല്ലെങ്കിൽ കടം മേടിക്കുക, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ടെൻഡൻസീസ് ഈ പേഴ്സൺ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ എനർജീസ് പറയുന്നതെന്ന് വെച്ചാൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൽ ഐ സി ഏജന്റ് അങ്ങനത്തെ ഒക്കെ പരിപാടികളില്ലേ, എക്സ്ട്രാ ഇൻകം ആകാൻ, ഇല്ലെങ്കിൽ കൈൻഡ് ഓഫ് സ്വിഗ്ഗി ഓടാൻ പോവുക, അതൊക്കെ നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്താണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പേഴ്സണുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജീവിത സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ ഞാൻ കണക്ട് ചെയ്ത് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കൈൻഡ് ഓഫ് രീതിയിലുള്ള വ്യക്തിയാണ്. തന്റെ ലൈഫിൽ അയാൾ സീരിയസ് ആണ്, റെസ്പോൺസിബിൾ ആണ്.
അതുപോലെ ഈ പേഴ്സന്റെ കൺസെപ്റ്റ് അനുസരിച്ചിട്ട് ഇപ്പൊ നമ്മളൊരു കാര്യങ്ങൾ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ ഈ പേഴ്സൺ കുറച്ചൊരു സീക്രട്ടീവ് നേച്ചർ ആണെന്ന്. അപ്പൊ തെറ്റ് ചെയ്തിട്ട് അതിന്റെ പൂജ ചെയ്താല് അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രായച്ചിത്തം ചെയ്താല് നമ്മൾ ആ ചെയ്ത തെറ്റുകൾ പെട്ടെന്ന് തന്നെ പൊറുക്കപ്പെടും. ഓക്കെ, അങ്ങനെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ എനർജി ആണോന്ന് അറിയില്ല, അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട. കാരണം നിങ്ങൾ ഒരു കാര്യം ചെയ്തിട്ട് പിന്നെ അതിന്റെ മുകളിൽ കുറെ നന്മ ചെയ്താൽ ആ കർമ്മ പോവില്ല. ആ കർമ്മ യൂണിവേഴ്സ് വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾ സ്പെയർ ആയാൽ മാത്രമേ പോവുള്ളൂ. അതുപോലെ പല ആൾക്കാരും പറയുന്നുണ്ട് ഞാൻ ഇത്രത്തോളം ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ അമ്പലത്തിൽ പോയതൊക്കെ ശരിയാവുമെന്ന്. ഒരിക്കലുമില്ല. നിങ്ങൾ എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ സ്പിരിച്വലി അവേക്കൻഡ് ആയി എന്ന് പറഞ്ഞിട്ട് അതിന്റെ പിറകെ പോയെന്നും പറഞ്ഞ് നിങ്ങൾക്ക് ഒരിക്കലും എന്താണ് നിങ്ങൾ ചെയ്ത കർമ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ അനുഭവിച്ച് തന്നെ തീർക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ അതിനൊരു ക്വിക്ക് സൊല്യൂഷൻ ഇല്ല. അങ്ങനെ ക്വിക്ക് സൊല്യൂഷൻ ഉണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നത് ഒത്തിരി ബ്ലൈൻഡ് കൺസെപ്റ്റ്, ഒത്തിരി അന്ധവിശ്വാസം, ഈസിലി നമുക്ക് പൈസ ഉണ്ടാക്കി കളയാമെന്നുള്ള വിശ്വാസം, ഓവർ എക്സ്റ്റേണൽ ആയിട്ടുള്ള കോൺഫിഡൻസ്, അനാവശ്യമായിട്ടുള്ള ഈഗോ, ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ അവരുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സാഹചര്യമായിരിക്കാം, what ever it is. പക്ഷെ ഇതൊക്കെ കുത്തി നിറച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒത്തിരി മെറിറ്റുകളെ കുറിച്ചും ഗുണങ്ങളെ കുറിച്ചും നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ ഇതേ ആസ്പെക്റ്റിലാണ് നിങ്ങളും ചിന്തിക്കുന്നതെങ്കിൽ ഒരു പരിധിവരെ അവർ നിങ്ങളുടെ അടുത്ത് വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് നിൽക്കും. ഈ ആസ്പെക്റ്റിലല്ല നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ ചാരിറ്റിയും സ്പിരിച്വൽ ആയിട്ടുള്ള എനർജിയിലുമാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ തമ്മിൽ കോമ്പാറ്റബിൾ ആവില്ല. അവിടെ ഈഗോ ക്ലാഷസും പ്രശ്നങ്ങളും നമ്മളൊട്ടും പ്രാക്ടിക്കൽ അല്ലായ്മയും വന്നു ചേരും, നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ ഈ പേഴ്സൺ അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മേ ബി അയാളുടെ ജീവിതത്തിൽ അയാൾ ഒത്തിരി പൈസ സാമ്പത്തികപരമായിട്ട് തളർന്നിട്ട് പോയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അയാൾക്ക് ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. മേ ബി അയാളുടെ വീട്ടിലും അത്രത്തോളം മേ ബി സാമ്പത്തികമായിട്ടുള്ള ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഇൻസൈഡ് അവര് ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഒത്തിരി ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ റിലേഷൻഷിപ്പിന്റെയും ലവിന്റെയും പിറകെ ഓടുന്നതിനേക്കാൾ കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് എനർജിയുടെ പിറകെയാണ് അന്നും ഇന്നും എന്നും നിങ്ങളുടെ പേഴ്സൺ ഓടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇനിഷ്യലി തന്നെ ഒരു പൊസിഷനിൽ എത്തണം, തന്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കണം, അല്ലെങ്കിൽ തന്റെ കൂടെ ഉള്ളവർ ആഗ്രഹിക്കുന്ന അത്രത്തോളം കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി ഒരു മുട്ടലുമില്ലാതെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റണം, അങ്ങനെയുള്ള ഒരു പൊസിഷനിൽ എനിക്ക് എത്തിച്ചേരണം എന്നുള്ള അതിയായ ആഗ്രഹമായിരിക്കാം ഈ പേഴ്സന്റേത്. പക്ഷെ ഈ പേഴ്സൺ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് കുറച്ച് തെറ്റായിട്ടുള്ള രീതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഈ ഒരു സ്റ്റെബിലിറ്റിയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഈ പേഴ്സൺ ഇത് മൂവ് ഫോർവേഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന ചിന്തയിലാണ് ഈ വ്യക്തി പലപ്പോഴും ഇരിക്കുന്നത്. പക്ഷേ ഇത് അയാൾ അയാളുടെ കൂടെയുള്ളവരെ ഗുണമുണ്ടാക്കണം എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ പോലും ഈ ഗുണമുണ്ടാക്കണം എന്ന അയാളുടെ അതിയായ ആഗ്രഹം അയാളെ പലപ്പോഴും നെഗറ്റീവ് വഴിയിലേക്ക് തള്ളിവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൈസയുടെ വില എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ പേഴ്സൺ പഠിക്കുന്നുണ്ടായിരിക്കും, ജോലി ചെയ്യുന്നുണ്ടായിരിക്കും, ഓൺലൈൻ ഓഫ്ലൈൻ ആയിട്ട് വേറെ എക്സ്ട്രാ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന രീതിയിൽ എപ്പോഴും ഈ പേഴ്സൺ പ്രാക്ടിക്കലി ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ കല്യാണം കഴിക്കാം, വിവാഹം കഴിക്കാം, നമുക്ക് സെറ്റിൽ ആവാം, അതാവാം, ഇതാവാം, ഞാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞാലും ഇവരുടെ ആ ഒരു സോളിനെ പിടിച്ചിരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. കാരണം ഇവരിങ്ങനെ വാണ്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒത്തിരി ആഗ്രഹങ്ങളും ഡിസയേഴ്സും പദവി, പൊസിഷൻ, ഫെയിം ഇതെല്ലാം അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതൊന്നും ഇല്ലാ ഇല്ലായിരുന്നാൽ ഇവരുടെ ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ഇവരെ തള്ളപ്പെട്ടിട്ടുള്ള എനർജിയിലെ അവർ നിന്നിട്ടുള്ളൂ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറണം. It's kind of a revenge ആണ് അവരുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എത്രത്തോളം ഈ പേഴ്സണിൽ എങ്ങനെ ഇഷ്ടം തോന്നി, കാരണം അത്രത്തോളം എഫേർട്ട് എടുക്കാൻ മാത്രമൊന്നും ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ എഫേർട്ട് എടുത്തിട്ടുണ്ടാവില്ല. നിങ്ങളായിരിക്കാം മേ ബി കൂടുതൽ ഇനിഷ്യേറ്റീവ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എടുത്തത്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ എടുക്കുന്നത്. ഈ പേഴ്സൺ മറ്റാൾക്കാരുടെ വാക്കുകളൊക്കെ കേട്ട് മാനിപ്പുലേറ്റ് ആയിട്ട് പൊക്കൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്ന ആൾ സമ്മതിച്ചില്ല, ഇന്ന ആള് പറ്റിയില്ല, എന്റെ സാഹചര്യം ഒക്കെ അല്ല, റെഡി അല്ല. ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഒരു മാരേജിലേക്ക് വേണ്ടി ഈ പേഴ്സണെ പുഷ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർ എപ്പോഴും ഒരു ബ്ലോക്ക് ഇടുകയാണ്. ഇവർ സത്യത്തിൽ ഒരു ഹാങ് മാൻ സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എനിക്ക് കാണുന്നത്. ആകെ ഈ പേഴ്സണിൽ എനിക്ക് തോന്നുന്നു അട്രാക്ട് ചെയ്യാൻ ഇത്രത്തോളം റെസ്പോൺസിബിലിറ്റീസ് നോക്കുന്നു, മറ്റൊരാളെ കെയർ ചെയ്യുന്നു, മറ്റൊരാൾക്ക് ഇത് കൊടുക്കുന്നു, നമ്മൾ പോസിറ്റീവ് അല്ലെങ്കിൽ പോലും വേറൊരാളെ പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ചിയറപ്പ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ക്വാളിറ്റീസ് ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷെ ഇങ്ങനെയുള്ള ക്വാളിറ്റീസ് അയാൾ പുറമേ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അയാളുടെ ലൈഫിൽ, he or she അവരുടെ ലൈഫിൽ അയാൾ ഭയങ്കര ലോ മോട്ടിവേറ്റഡ് ആണെന്നാണ് മനസ്സിലാവുന്നത്. ഈ കൈൻഡ് ഓഫ് സിനേറിയോസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നും പോയും വന്നും പോയി ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു റീഡിംഗ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. കാരണം ഇത് നീളം പോവുമോ, ഇത് ഇത് ഞാൻ വിചാരിക്കുന്ന ഈ വ്യക്തി എന്റെ ലൈഫിലേക്ക് വന്ന് കയറുമോ, ഇങ്ങനെയൊക്കെയാണ് എന്റെ സാഹചര്യങ്ങൾ, what will be the result, അതായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ചിന്തിക്കേണ്ട സമയങ്ങളിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഈ പേഴ്സൺ കൂടുതലും ഞാൻ ഞാൻ ഞാൻ, എനിക്ക് എനിക്ക് എന്നൊരു ഭാവത്തിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിന്റെ അർത്ഥം നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നതല്ല. ഡെഫിനറ്റ്ലി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളോട് ചേരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അവർ, അതായത് നിങ്ങളെ കുറിച്ച് ആലോചിക്കാൻ ഒരു പെർട്ടിക്കുലർ സമയമുണ്ട് അവർക്ക്, അതിലായിരിക്കും അവർ നിങ്ങളെ കുറിച്ച് ആലോചിക്കുന്നത്. അല്ലാതെ എപ്പോഴും നിങ്ങളെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ, മാരേജിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷം വരുന്നുണ്ടില്ലെന്നല്ല, പക്ഷെ അതിലുപരി ഈ പേഴ്സണ് ടെൻഷനാണ് വരുന്നത്. അതുപോലെ നിങ്ങൾ നോക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ വളരെയധികം ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള, ലക്കി ആയിട്ടുള്ള, അബണ്ടന്റ് ആയിട്ടുള്ള, അതായത് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹിച്ചോ അതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞു എന്നിട്ട് അവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് നിങ്ങളൊരു താഴ്ന്ന ലെവലിലേക്ക് പോകുന്നതിനേക്കാൾ നിങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ ഉയർന്ന ലെവലിലേക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാനാണ് അവർ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഇൻസൈഡ് ഫീലിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അട്രാക്ഷൻ ഇവരോടുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഇവരോടുണ്ട്. പക്ഷെ അവരുടെ റിയാലിറ്റി, അവരുടെ സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ ഇറങ്ങി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അത് അനുഭവിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ കൂടെ അവർ അത്രത്തോളം സപ്പോർട്ട് ചെയ്യത്തില്ല.
നിങ്ങൾ നിങ്ങളുടെ ഉള്ള ഒരു കംഫർട്ട് സോണിലേക്ക് പോകും, അപ്പത്തേക്ക് നിങ്ങളുടെ ഈ ഇല്യൂഷൻ ഒക്കെ നശിച്ചു പോകും എന്നാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ ഇവരുടെ ലൈഫിനെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ട്രാൻസ്ഫോം ചെയ്യാനുണ്ട്. ഓക്കെ, ഈ ട്രാൻസ്ഫോം ചെയ്ത അയാൾ തന്നെ അയാളെ കാണുന്ന ഒരു കസേരയിൽ ഇരുന്നതിന് ശേഷമേ അവർക്ക് നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്താൻ സാധിക്കുള്ളൂ. എനിക്ക് തോന്നുന്നത് എന്നെ കേൾക്കുന്ന ഈ ഭൂരിഭാഗം പേരോടും നിങ്ങളുടെ പേഴ്സൺ ഇതേ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. തന്റെ ജീവിതത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസിനെ, കൺഫ്യൂഷൻസിനെ, സ്റ്റക്കായി പോയ സ്ഥലങ്ങളെ, ഇതൊക്കെ നികത്തിയതിന് ശേഷം മാത്രമേ ഈ പേഴ്സണ് നിൽക്കാൻ പറ്റൂ. തന്റെ ജീവിതത്തിലെ ആ കൺഫ്യൂഷൻസിനെ ഒക്കെ എടുത്ത് മാറ്റിയാൽ മാത്രമേ ആ പേഴ്സൺ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങളുടെ കൂടെ, അല്ലെങ്കിൽ ആ പേഴ്സൺ ചിന്തിക്കുന്ന ആരുടെ കൂടെ ആണെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കുന്ന പോലുള്ള ഒരു ഫേവറബിൾ ലൈഫ് ആ പേഴ്സണ് ജീവിക്കാൻ സാധിക്കുള്ളൂ. ഈ പേഴ്സൺ ജീവിതത്തിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒത്തിരി സ്ട്രഗിൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് ആക്ഷൻസ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടും കറക്റ്റായിട്ട് നമ്മൾ പറയില്ലേ എറിയാൻ അറിയുന്നവന്റെ കയ്യിൽ കല്ല് കൊടുക്കത്തില്ല, ആ ഒരു കൈൻഡ് ഓഫ് സിനേറിയോയിലൂടെയാണ് ഈ പേഴ്സൺ പലപ്പോഴും കടന്നു പോകുന്നത്. അതായത് കഴിവുണ്ട്, പക്ഷെ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പറയില്ലേ നമ്മുടെ കയ്യിൽ അതിനുള്ള ആ ഒരു ഗ്രോത്ത് വരുത്താനുള്ള ആ ഒരു സംഭവം ഇല്ലെന്ന് നമ്മൾ പറയില്ലേ. അത് കാശാണെങ്കിൽ കാശ്, അതില്ലെന്ന് പറയില്ല, അത് ആഗ്രഹങ്ങളുണ്ട്, ഐഡിയാസ് ഉണ്ട്, പക്ഷെ അത് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ ഇപ്പൊ നമുക്ക് ബാങ്കിൽ പോയി ഒരു ലോൺ എടുക്കണമെങ്കിൽ പോലും നമുക്കൊരു വീടോ പറമ്പോ ഇല്ല കൊണ്ടുപോയി വെക്കാൻ, ചുമ്മാ ആരും ലോൺ തരത്തൂല്ല. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ നമ്മൾ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരും? അല്ലെങ്കിൽ ഇപ്പൊ ഒരു ജോലി നമ്മൾ നേടാൻ ആഗ്രഹിച്ചാൽ പോലും എനിക്ക് തോന്നുന്നു പലയിടത്തും ഭാരിച്ച തുകകൾ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പഠിച്ച സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള ജോലി നമുക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അണ്ടർ പെയ്ഡ് ആയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഈ പേഴ്സന്റെ മനസ്സിൽ കിടന്നിങ്ങനെ, അല്ലെങ്കിൽ വിദേശത്തേക്ക് കയറി പോവാന്ന് വിചാരിക്കും, പക്ഷെ അവിടെ പോയിട്ട് അവിടെ നിന്നിട്ടും അതും ശരിയാവുന്നില്ല ഇതും ശരിയാവുന്നില്ലാത്തൊരു കൺജസ്റ്റഡ് അവസ്ഥയിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ തന്നെ ഈ പേഴ്സൺ കണ്ടിന്യൂസ്ലി പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ ഈ പേഴ്സന്റെ ഇമോഷൻ അനുസരിച്ച് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു ഈ പേഴ്സണ്. ആ നഷ്ടപ്പെട്ട കാര്യങ്ങൾ തിരിച്ചു പിടിക്കുക എന്നതാണ് ഈ പേഴ്സന്റെ മെയിൻ ഇന്റൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു എംപറർ സ്റ്റേറ്റിൽ നിങ്ങളെ കാ ഈ പേഴ്സൺ എത്തണം, അതിനുശേഷം നിങ്ങളെ സ്വീകരിക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുമായിട്ടുള്ള വിവാഹമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നത് maybe two to four ഇയേഴ്സോളം ചിലപ്പോൾ ഡിലേയോ ലാഗോ ആകാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ there is A chance. പക്ഷേ ഈ പേഴ്സന്റെ ഗ്രോത്തും ഈ പേഴ്സന്റെ ട്രാൻസ്ഫോർമേഷനും എടുക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെ വലുതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആ പേഴ്സൺ ഇപ്പോഴും ഒരു ബിഗിനിങ് സ്റ്റേറ്റിലേ നിൽക്കുന്നുള്ളൂ. ഓക്കെ, പ്ലീസ് ഗൈഡൻസിന് ഡയറക്റ്റ് മെസ്സേജും കൂടി എടുത്ത് തരാം. ഓക്കെ, നിങ്ങൾക്ക് ഒരിക്കലും ഈ പേഴ്സന്റെ അടുത്ത് നിൽക്കുമ്പോൾ ബോറടിക്കാറില്ല. ഈ പേഴ്സന്റെ കഷ്ടപ്പാടുകൾ ഈ പേഴ്സൺ പിന്നെയും പിന്നെയും പറയും, അതൊക്കെ നിങ്ങൾ കേട്ടിരിക്കാറുണ്ട്, അതൊക്കെ ഈ പേഴ്സൺ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഈ പേഴ്സണ് നിങ്ങളിൽ ഇഷ്ടപ്പെട്ട ക്വാളിറ്റി.
ഈ പേഴ്സൺ നിങ്ങളെ ഒട്ടും ഡിസേർവ് ചെയ്യുന്നില്ല. നിങ്ങളെന്ന് പറയുന്നത് രാജകീയമായിട്ടുള്ളൊരു കസേരയിൽ ഇരിക്കുന്ന ആളാണ്. എന്നിട്ട് പോലും ഈ പേഴ്സന്റെ ദാരിദ്ര്യം പറയുമ്പോൾ നിങ്ങളത് കേൾക്കുന്നു, ആശ്വസിപ്പിക്കുന്നു. ആൻഡ് അതുകൊണ്ട് തന്നെ തന്റെ സ്റ്റോറി മുഴുവനായിട്ട് കേൾക്കാൻ ഈ നിങ്ങൾ താല്പര്യപ്പെടുന്നു. അതുപോലെ ഈ പേഴ്സന്റെ ജീവിതത്തിലെ മനോഹരമായിട്ടുള്ള ആ ചാപ്റ്ററുകൾ നിങ്ങളാണ്, അതിൽ മൊത്തം നിങ്ങളാണ് നിറഞ്ഞിരിക്കുന്നത്. ബാക്കി ചാപ്റ്റേഴ്സ് എല്ലാം വളരെ മോശമാണെന്നാണ് ഈ പേഴ്സൺ തന്നെ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ ഏത് രീതിയിലാണോ ഇവർക്ക് പ്രണയം കൊടുക്കുന്നത് ആ രീതി അവർ വളരെയധികം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ആ രീതി അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ട കൈൻഡ് ഓഫ് മോഡാണ് നിങ്ങളുടെ കെയർ. നിങ്ങൾ വഴക്കടിക്കുന്നത് പോലും എനിക്ക് തോന്നുന്നു അവർക്ക് വളരെയധികം താല്പര്യമുണ്ട്. നിങ്ങൾ എപ്പോഴും അവരുടെ സൈഡിലാണ്, എന്തൊക്കെ തന്നെ പറഞ്ഞാലും നിങ്ങൾ അവരുടെ സൈഡിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. അതിനവർ വളരെയധികം ഗ്രേറ്റ്ഫുൾ ആണ്. അതായത് അവർ എത്ര തന്നെ ആ പറഞ്ഞ കഥയും പറഞ്ഞ കഷ്ടപ്പാടും പറഞ്ഞ കരച്ചിലും പിന്നെയും പറഞ്ഞാലും ഓ നീ വീണ്ടും അതാണോ പറയാൻ പോകുന്നത് എന്ന രീതിയിൽ നിങ്ങൾ പറയാറില്ല. അതായത് നിങ്ങൾ ഒരിക്കലും ഒബ്ജെക്ഷൻസ് വെക്കാറില്ല എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളാണ് അവർക്കൊരു ബെസ്റ്റ് ഫീലിങ്സ് കൊടുത്തത് എന്നതാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഭയങ്കര റിച്ച് ആണെന്നോ അല്ലെങ്കിൽ അബണ്ടന്റ് ആണെന്നോ നിങ്ങൾ ഒരിക്കലും പ്രിട്ടൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അതായത് അങ്ങനെയാണെന്ന് കാണിക്കാൻ നിങ്ങൾ പലപ്പോഴും ശ്രമിച്ചിട്ടില്ല. ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും ഒരേ സന്തുലിതമായ ഒരു അവസ്ഥയിൽ, സന്തുലിതമായ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്നാണ് നിങ്ങൾ അവരെ വിശ്വസിപ്പിച്ചിട്ടുള്ളത്. ആ കംഫർട്ടും അവർക്ക് വളരെയധികം ഇഷ്ടമാണ്. പക്ഷെ coming to stepping into reality വെച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അവരെക്കാൾ ഒത്തിരി ഉയരെയാണ്. ആ ഉയരത്തിൽ അവർക്ക് എത്താൻ സാധിച്ചാൽ മാത്രമേ നിങ്ങളെ അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ അല്ലാതെ നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു കംഫർട്ട് സോൺ നശിക്കുമ്പോൾ നിങ്ങൾക്ക് അവരുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള അവരോടുണ്ടായിട്ടുള്ള ആ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഇല്യൂഷൻ നശിച്ചു പോകും. ആൻഡ് ആ നശിച്ചു പോകുന്ന കാര്യം അവർക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ തിടുക്കം കൂട്ടുകയാണ് മാരേജിനെങ്കിൽ let go ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത് എന്നുള്ളൊരു പ്രാക്ടിക്കൽ ചിന്താഗതിയിലാണ് പലപ്പോഴും ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, പ്രാക്ടിക്കൽ ആയിട്ടുള്ള തീരുമാനങ്ങളാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് മാരേജ് പോകാൻ ബുദ്ധിമുട്ടാണ്. അല്ല, ഈ പേഴ്സൺ ഇമോഷണലി നിങ്ങളടുത്ത് കണക്റ്റഡ് ആണ്, എന്നെ വിട്ടിട്ട് പോകണ്ട എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് മാരേജ് പോസിബിൾ ആവുമെന്ന് ഒരിക്കലും പറയുന്നില്ല. നല്ല ഡിലേ കാണിക്കുന്നുണ്ട്, but you must wait. Okay, അപ്പൊ thank you so much. ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. ഹോപ്പ് നിങ്ങൾക്കിത് സഹായകമായെന്ന്. Thank you so much. ഇത്ര നേരം കണ്ടിരുന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ്ങോ ക്രിസ്റ്റൽസോ വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയും ബൈ ബൈ.